മാസങ്ങൾക്ക് മുൻപ് ഫ്ളാറ്റിൽ നിന്ന് വീണ് പുറം ലോകവുമായി ബന്ധമില്ലാതിരുന്ന സ്വർണ പുതിയ ചിത്രത്തിന്റെ പ്രചരണാർത്ഥമാണ് കൊച്ചിയിലെത്തിയത്. മൊബൈൽ പ്രണയങ്ങളുടെ കഥ പറയുന്ന ഫ്ളാറ്റ് നമ്പർ 4B ആണ് സ്വർണയുടെ സിനിമാ പ്രതീക്ഷകൾക്ക് നിറം പകരുന്നത്.
ഈ ഫിലിം ഒരു റിയലിസ്റ്റിക് മൂവിയാണ്. ആൻഡ് ഇതിലൊരു മീൻസ് ഇപ്പോൾ നമ്മുടെ ഇവിടെ നടക്കുന്ന ഒരു മീൻസ് സ്റ്റോറിയാണ്. Means like internet and internet കൂടി നമ്മൾ chatting vice അങ്ങനെ ഒരു ലവ് ആവുന്നു. അങ്ങനെ അതിൽ കുറേ പെൺകുട്ടികളുടെ ലൈഫ് സ്പോയിലായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ന്യൂ മീൻസ് ഒരു മെസ്സേജാണ് ഈ ഓഡിയൻസിലോട്ട് തരുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, because എൻ്റെ പ്രായത്തിലുള്ള കുട്ടികളും പിന്നെ അവരുടെ കൂടെ പാരൻസും പോയി ഈ മൂവി മസ്റ്റായിട്ട് കാണണം. Don't miss it this movie.
4 ചിത്രങ്ങളിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെയായിരുന്നു അപ്രതീക്ഷിത അപകടമുണ്ടായത്. പൂർണ്ണമായും ഭേദപ്പെട്ടില്ലെങ്കിലും ശുഭാപ്തി വിശ്വാസം കൈവിടാൻ തയ്യാറല്ല സ്വർണ എന്ന പ്ലസ് ടുക്കാരി.
ഈ ആക്സിഡന്റ് സംഭവിച്ചിട്ട് എനിക്ക് അത്രയും വിഷമവും ഇല്ല. അയ്യോ എനിക്ക് ഇങ്ങനെ ആക്സിഡന്റ് സംഭവിച്ചു അങ്ങനെ എനിക്കൊരു പ്രോബ്ലം ഇല്ല. ഞാൻ ദൈവത്തിനോട് നന്ദി പറയുന്നു, തിരിച്ചു വരാൻ എനിക്ക് കിട്ടി, ആ ഓപ്പർച്യൂണിറ്റി തന്നു. സത്യം പറഞ്ഞാൽ ഇതെന്റെ റീബർത്ത് ആണ്. ആൻഡ് ഇത്ര മേലെന്ന് വീണിട്ടും എന്റെ ശരീരത്തിൽ ഒരു പാടും പോലും ഇല്ല. ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. എന്നോട് കുറെ പേര് വന്ന് പറഞ്ഞിട്ടുണ്ട്, സ്വർണ്ണനെ കണ്ടു കഴിഞ്ഞാൽ പറയില്ലല്ലോ ഇത്ര മേലെന്ന് വീണിട്ടുണ്ടെന്ന്. അപ്പോ എനിക്ക് ഇതിലെ ഒരു ആക്സിഡന്റിൽ ഒരു പ്രോബ്ലം ഇല്ലായിരുന്നു. Because ഞാൻ മേ ബി അത് എൻ്റെ ഒരു ബാഡ് ഡേ ആയിരിക്കാം, അതായിരിക്കും ഈ ആക്സിഡന്റ് സംഭവിച്ചത്. ആൻഡ് ഈവൻ എനിക്ക് ഈ ആക്സിഡന്റിലൂടെ കുറെ പഠിക്കാൻ കിട്ടി, പെയിൻ ടെൻഷൻസ് കുറെ പഠിക്കാൻ കിട്ടി. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല. Because ഇപ്പൊ എനിക്കൊരു എൻ്റെ കോൺഫിഡൻറ്റ് will power ഇത്രയും കൂടി സ്ട്രോങ് ആയി. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് അതിനെ ഫേസ് ചെയ്യേണ്ടത്.
ഇപ്പോൾ തമിഴ്, തെലുങ്ക് ചിത്രങ്ങളിൽ നിന്ന് ഓഫറുകൾ വരുന്നുണ്ടെന്ന് സ്വർണ പറയുന്നു. വേദനയുടെ ദിവസങ്ങളെ ഓർക്കാൻ ഈ കൗമാരക്കാരി ഇഷ്ടപ്പെടുന്നില്ല. പഠനവും സിനിമയും ഉൾപ്പെട്ട വലിയ സ്വപ്നങ്ങളാണ് സ്വർണയ്ക്ക് മുന്നിൽ. Entertainment desk, Indiavision.